നമസ്കാരം, Evana&Efren Dream Castle-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നൈജിൽ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല സപ്പോർട്ടിനും ഒരായിരം നന്ദി ആദ്യം തന്നെ അറിയിച്ചു കൊള്ളട്ടെ. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കാരണം നമ്മൾ ഈ Ireland-ൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ പേരൻസും കാര്യങ്ങളൊന്നും നമ്മുടെ കൂടെ ഇല്ല, നമ്മൾ തന്നെയായിരിക്കും മിക്കവാറും ഒക്കെ ഉള്ളത്. അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കുമ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്പൗസിനോ ഒക്കെ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ജോലിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത്, ഒന്നുകിൽ ആനുവൽ ലീവ് അല്ലെങ്കിൽ സിക്ക് ലീവ് ഒക്കെയാണ് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാറുള്ളത്. പക്ഷേ ഈ Ireland-ൽ നമുക്കൊരു ഫെസിലിറ്റി ഉണ്ട്. അതിന്റെ പേര് force majeure leave എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് H S E related ആണ്. എനിക്ക് പ്രൈവറ്റിൽ ഇതിനെക്കുറിച്ചുള്ള അവൈലബിൾ ആണെന്നുള്ളത് ക്ലിയർ ഇൻഫർമേഷൻ ഇല്ല. അത് അവരോട് അവരോട് എച്ച് ആർ ചോദിക്കുക. H S E work ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും കിട്ടുന്ന ഒരു ലീവാണ് ഫോഴ്സ് മജൂർ. അത് ഫോഴ്സ് മജൂർ എന്നും ഫോഴ്സ് മജൂരെ എന്നൊക്കെ ആൾക്കാർ പല രീതിയിൽ പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ലീവുണ്ട്. ആ ലീവ് നമുക്ക് എങ്ങനെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മളുടെ ഹസ്ബൻഡിനോ വൈഫിനോ ആർക്കെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ബ്രദർ ഓർ സിസ്റ്റർ, അതായത് നമ്മുടെ ഏറ്റവും അടുത്തുള്ള നമ്മുടെ ബന്ധത്തിലുള്ള, ഇപ്പൊ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഓൺ കുഞ്ഞുങ്ങളാവും, പിന്നെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അതും ഇതിനകത്ത് പെടുന്നതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അടുത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് പെട്ടെന്ന് ഒരു ഇൽനെസ് വന്നു, എന്തെങ്കിലും ഒരു സിക്ക് വന്നതിന് ശേഷം നമുക്ക് പെട്ടെന്ന് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റത്തില്ല ഇത് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ഒരു ലീവ് വേണം. ആ ലീവിന് വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ് ഈ force majeure leave. Force majeure അത് നമ്മൾക്ക് ട്വൽവ് കോൺസിക്യൂട്ടീവ് മന്ത്സിൽ നമുക്ക് മൂന്ന് ലീവ് വരെ എടുക്കാം, വിത്ത് പേ ആണിത്. അത് കഴിഞ്ഞിട്ട് മാക്സിമം തേർട്ടി സിക്സ് കോൺസിക്യൂട്ടീവ് മന്ത്സിൽ നമുക്ക് അഞ്ച് വർക്കിംഗ് ഡേയ്സ് നമുക്കിങ്ങനെ ലോസ് വിത്ത് പേയിൽ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയയിലുള്ള അതുപോലുള്ള ക്ലോസ് റിലേറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് ഒന്നും പറഞ്ഞാൽ ഇത് അപകടമാകത്തില്ല. നമ്മുടെ ഈ അടുത്തുള്ള ക്ലോസ് ഇതിലുള്ളവർക്ക് മാത്രമേ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം three working days in twelve consecutive months or five working days in thirty six consecutive months. ഇതാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ. ഇത് നമ്മൾ നമ്മുടെ മാനേജർമാരോട് മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് സീനിയർമാരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. അതിനൊരു ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിത് പേഴ്സണലി അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എനിക്ക് എടുക്കേണ്ട ആവശ്യം വന്നത് അതിന്റെ മാനേജർ തന്നെയാണ് എന്നോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. വെറുതെ ആനുവലി ഒന്നും കളയണ്ട, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് വിത്ത് പേ ആണെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞത്. അപ്പോൾ ഒന്നിതാണ്. പിന്നെ അടുത്തതായിട്ട് ഞാൻ നിങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം ഇവിടെ നമ്മുടെ കൂടെയുള്ള പല സഹോദരിമാരും ഇതുപോലെ മെറ്റേണിറ്റി കഴിഞ്ഞിട്ട് ആറ് മാസമാണ് ഓൾമോസ്റ്റ് ആറ് ആറ് മാസമാണ് മെറ്റേണിറ്റി ഉള്ളത്. അപ്പൊ അത് കഴിയുമ്പം കുഞ്ഞുങ്ങൾ അന്നേരം ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ആയിരിക്കും. അപ്പം അവർക്ക് ജോലിക്ക് പോകണം. ചിലവർ എക്സ്റ്റെൻഡഡ് ലീവ് എടുക്കാറുണ്ട്, ലോസ് ഓഫ് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ പേരന്റ് ലീവ് ഒക്കെ എടുക്കാറുണ്ട്. ചിലർ അവരവരുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കാരണം ചിലപ്പം ഇത് കഴിഞ്ഞ് ഉടനെ ഡയറക്റ്റ് ജോലിയിലേക്ക് കയറും. അപ്പൊ അവർക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹം കാണും. പക്ഷെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങളെ അങ്ങനെ ഫീഡ് ചെയ്യിക്കണമെങ്കിൽ നമ്മൾക്ക് ആ അമ്മമാർക്ക് അങ്ങനെ അവിടെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ദിവസം നിങ്ങളുടെ നോർമൽ ബ്രേക്സ് കൂടാതെ നിങ്ങൾക്ക് വൺ അവർ വരെ ഈ കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വൺ അവർ വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് സിക്സ്റ്റി മിനിറ്റ്സിന്റെ ഒരു ബ്രേക്ക് ആകാം, അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സിന്റെ രണ്ട് ബ്രേക്ക് ആകാം, അല്ലെങ്കിൽ ട്വന്റി മിനിറ്റ്സ് വെച്ചുള്ള ത്രീ മൂന്ന് ബ്രേക്സ് ആകാം. അത് നിങ്ങളുടെ അവിടുത്തെ മാനേജറുമായിട്ട് സംസാരിച്ച് അത് സെറ്റ് ചെയ്യുക. കാരണം ഓരോ വാർഡിലെയും ഓരോ രീതികളും അവരുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അത് ഡിപ്പെൻഡ്സ്, നമുക്കിങ്ങനെ അവൈലബിൾ ആണ്, നമുക്കത് അവകാശമുള്ള അമ്മമാർക്ക് അത് അവകാശമുള്ളതാണ്. പിന്നെ നിങ്ങളുടെ normal breaks as it is അങ്ങനെ തന്നെയുണ്ട്. പ്ലസ് ഇതാണ് ഇൻ കേസ് ഇപ്പൊ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനത്തിലല്ല അങ്ങനെ ഒരു സ്ഥലത്ത് നിങ്ങളുടെ വാർഡിൽ ഇങ്ങനൊരു ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ, അതായത് കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, കാരണം ആരെങ്കിലും അവിടെ കുഞ്ഞിനെ കൊണ്ടു കാരണം കുഞ്ഞിനെ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഹൈജീനായിട്ടുള്ള അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് കുഞ്ഞിനെ മുലയൂട്ടാനുള്ള ഒരു ഫെസിലിറ്റി സാഹചര്യം നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങളുടെ മാനേജറോട് സംസാരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ശമ്പളം കട്ട് ചെയ്യാതെ തന്നെ നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സിൽ വൺ അവർ വരെ കുറയ്ക്കാനുള്ള ഒരു ഫെസിലിറ്റി അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ ഓൾ ഡിപ്പെൻഡ്സ് ഓൺ വാർഡ് മാനേജറോടൊക്കെ സംസാരിക്കും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ ഈ മെറ്റേണിറ്റി കഴിഞ്ഞ് നിങ്ങൾ കയറുന്നതിന് ഒരു ഫോർ വീക്സ് മുമ്പെങ്കിലും നിങ്ങളുടെ മാനേജറിനെ അറിയിക്കണം. അതിന്റെ കാരണം അവർക്ക് അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യണം. അപ്പോൾ അത് ഓർക്കുക, നമ്മുടെ ബ്രേക്സ് കൂടാതാണ് ഈ വൺ അവർ. പക്ഷെ ഇത് all depends on the ward and plus നിങ്ങളും നിങ്ങളുടെ മാനേജറുമായിട്ടുള്ള സംസാരിച്ച് അത് സെറ്റിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാ ഹോസ്പിറ്റലിലും ചിലപ്പം സാഹചര്യം ഉണ്ടായെന്ന് വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് വൺ അവർ വരെ നേരത്തെ വിത്തൗട്ട് ലോസ് നമുക്ക് പോകാൻ പറ്റും. ഇത് എച്ച് എസ് സിയുടെ സൈറ്റിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഞാൻ H S E staff related ആണ് പറയുന്നത്. മറ്റുള്ളവർക്ക് ഇത് അവൈലബിൾ ആണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആണെന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഇത് എച്ച് എസ് സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഈ ഫോഴ്സ് മജൂർ എന്നല്ല ബ്രസ്റ്റ് ഫീഡിങ് ബ്രേക്സ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സൈറ്റിൽ ചെക്ക് ചെയ്താൽ തന്നെ ഇതിന്റെ ക്ലിയർ അവിടെ കിടപ്പുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ അവകാശങ്ങളാണ്, നിങ്ങളത് മനസ്സിലാക്കുക. കാരണം പല കാര്യങ്ങളും നമുക്കറിയാതെ പോകും. കാരണം ഞാൻ ഇങ്ങനെ കുറെ ലീവ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അവകാശമുള്ളത് ഞാൻ കുറെ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് അറിയുന്നതനുസരിച്ച് തീർച്ചയായിട്ടും വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാരണം ഇത് എനിക്കൊരു പുതിയ ഇൻഫർമേഷൻ ആണ്, അത് എനിക്ക് അറിഞ്ഞത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഈ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് അറിയേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ തീർച്ചയായിട്ടും ഞാനത് മനസ്സിലാക്കി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഈ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.